ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ I S ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഇന്ന് ഞാനിപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മൾ എന്തിനാണ് ഇപ്പോൾ ഏത് ക്യാമറയിലാണ് വീഡിയോ എടുക്കുന്നത് അറിയണമെങ്കിൽ വെച്ചാൽ നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ ഇതാണ് കേട്ടോ എന്റെ വീട്. എന്റെ വീട് ഭാഗം ഇതാണ്. ഞങ്ങൾ കേരളം, അതായത് ഇന്ത്യയിലെ കേരളത്തിൽ മലപ്പുറം ജില്ല കരുവാരക്കുണ്ട് ഭവനം പറമ്പിലാണ് താമസിക്കുന്നത്. ഇവിടെ ഞങ്ങൾക്ക് പെരിന്തൽമണ്ണ റോഡിലാണ്, സൈഡിലായിട്ടാണ് ഞങ്ങളിവിടെ താമസിക്കുന്നത് കേട്ടോ. ഞങ്ങളുടെ വീടിന്റെ ഒരു മുന്നിലൊക്കെ ആയിട്ട് കുറച്ച് പൂളകൾ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പകർത്തി തരാനാണ് ഇന്ന് ഞാനിവിടെ ഈ ഒരു വീഡിയോ ഇവിടെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അത് എന്റെ വീടാണ് കേട്ടോ അത് ആ കാണുന്നത്. അത് എത്ര വീടുകളാണ് ഞങ്ങളെ ഈ ഒരു എന്റെ വീടിന്റെ ഒരു പരിസരത്തുള്ളത്. എന്തോരം വീടുകളല്ലേ. പിന്നെ അത് ഞാൻ പറഞ്ഞ പൂളത്തോട്ടമാണ് കേട്ടോ ഇതിന്റെ അപ്പുറത്ത് ഈ കാണുന്നത്. പിന്നെ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ആ ഒരു പൂള നട്ട് പിടിപ്പിച്ചിട്ടുള്ള ആ ഒരു സ്ഥലം. ഇത് ഇതൊരു കാടിന് ചുറ്റും ആണ് ഈ ഒരു പൂളത്തോട്ടം ഇരിക്കുന്നത്. അതിന്റെ ഒരു സൈഡിൽ ഒരു റോഡുണ്ട്, ഒരു മെയിൻ റോഡാണ്. ഇതാണ് ഞാൻ പറഞ്ഞ എന്റെ വീടിന്റെ മുന്നിലുള്ള ഒരു മെയിൻ റോഡ്. അങ്ങനെ നമ്മൾ നമ്മളുടെ ക്യാമറ നിലത്ത് പതിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളാണ് കേട്ടോ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
You said never let me go. You said never let me go.
You said never let me go. You said.
ഈ ഒരു സാധനമാണ് ഇത്രയും നേരം നമ്മുടെ വീടിൻ്റെ മുകളിൽ കൂടി കറങ്ങിയത് കേട്ടോ. ഈ ഒരു ചെറിയൊരു ഐറ്റം കേട്ടോ. പിന്നെ ക്യാമറ കണ്ടപ്പോൾ ഓൺ ആയതുകൊണ്ടാണ്. ഇത് നമ്മുടെ D J I mini four K drone ആണ്. സംഗതി സെറ്റ് കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ അത് നല്ല ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. എല്ലാ ഡ്രോണിനും കാണും ഹീറ്റ്. ഇതിനി മടക്കി കഴിഞ്ഞാലുള്ള അവസ്ഥ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ സാധനം മടക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ ഇത്ര വലുപ്പമുള്ളൂ. അതിൻ്റെ കയ്യും ഈ ഒരു ചെറിയൊരു മിനി ഡ്രോണും കണ്ടിട്ട് കണ്ട് കണ്ടോ, ചെറിയൊരു സാധനം അല്ലേ. ഇതിൻ്റെ ഒരു ഓഫ് ഓൺ ബട്ടൺ ഇതാണ്. ഈ ബാറ്ററിയാണ് ഇവിടെ വരുന്നത്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ വേണ്ടി പറ്റും. പിന്നെ ഇതാണ് ക്യാമറയും കാര്യങ്ങളും കേട്ടോ. നല്ല ക്ലിയറുള്ളൊരു ക്യാമറയാണ്. ഇപ്പോൾ നിങ്ങൾ ഈ കണ്ട വീഡിയോ ഉണ്ടല്ലേ, ഇതിപ്പോൾ ഈ ഒരു ആകാശത്ത് കൂടി നിറച്ച് ഇങ്ങനെ പോയി കിടക്കുന്നു. അപ്പോൾ ഞങ്ങൾ ഈ ജസ്റ്റ് ഇവിടെ നിന്ന് ലാൻഡ് ചെയ്തു ഉടനെ പെരുമഴ പെയ്തു കേട്ടോ.